ഖുർആൻ അൽഭുതങ്ങൾ അവസാനിക്കുന്നില്ല. നാലാം ഭാഗം, പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ പ്രപഞ്ചം വല്ലാത്ത അത്ഭുതമാണ്. പഠിച്ചാലും പഠിച്ചാലും തീരാത്ത ഒരു പാഠപുസ്തകമാണ് ഈ ബൃഹത് പ്രപഞ്ചം. നമ്മുടെ പ്രപഞ്ചം അത്ഭുതങ്ങളുടെ കലവറയാണ് എന്ന് പറയാം. ചിന്തിക്കുന്തോറും അതിൻ്റെ മായിക ലോകം അത്ഭുതാവഹമായി കൂടുതൽ കൂടുതൽ വിസ്മയകരമായി നമുക്ക് ബോധ്യപ്പെടും. മനുഷ്യൻ്റെ ചിന്തയും ബുദ്ധിയും പ്രപഞ്ച വിസ്മയങ്ങൾക്ക് മുമ്പിൽ ചിലപ്പോൾ തളർന്നു പോകും. അത്ര വലുതും അത്ര വിശാലവും അത്ര മഹത്തരവുമാണ് ഈ പ്രപഞ്ചം. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ മുൽക്കിൽ ചില കാര്യങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്, ചില കാര്യങ്ങൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്. മാ തറാഫി ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത്ത്. അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ നിനക്ക് യാതൊരു ഏറ്റക്കുറച്ചിലും കാണാൻ സാധിക്കില്ല. ഫർജിഇൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ. നീ പിന്നെയും നോക്ക്, ശ്രദ്ധിച്ചു നോക്ക്. ഹൽ തറാ മിൻ ഫുതൂർ, എന്തെങ്കിലും ഒരു കുഴപ്പം, എന്തെങ്കിലും ഒരു വിടവ്, എന്തെങ്കിലും ഒരു തകരാറ് നീ കാണുന്നുണ്ടോ? സുമ്മർജിഇൽ ബസറ കറത്തൈൻ, നീ പിന്നെയും പിന്നെയും ആവർത്തിച്ചാവർത്തിച്ചു നോക്ക്. അള്ള പടച്ചിട്ടുള്ള ഭൂമി, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, പർവ്വതങ്ങൾ, അരുവികൾ, സസ്യങ്ങൾ, മൃഗങ്ങൾ, ഇതൊക്കെ ഒന്ന് നീ നോക്ക്. മാ തറാഫി ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത്ത്, ഒരു തകരാറും ഒരു കുഴപ്പവും ഒരു അസന്തുലിതാവസ്ഥയും ഒരേറ്റക്കുറച്ചിലും നിനക്ക് കാണുക സാധ്യമല്ല. എന്നിട്ട് അള്ളാഹു പറയാണ്, പിന്നെയും പിന്നെയും നീ നോക്കിക്കോ, പിന്നെയും പിന്നെയും നീ പഠിച്ചോ, ഗവേഷണം നടത്തിക്കോ. സുമ്മർജിഇൽ ബസറ കറത്തൈൻ യൻഖലിബു ഇലൈക്കൽ ബസറു ഖാസിഅൻ വഹുവ ഹസീർ. നീ നോക്കുന്തോറും നിന്റെ കണ്ണ് തോൽവി സമ്മതിച്ച് തളർന്ന് നിന്നിലേക്ക് തന്നെ തിരിച്ചു വരും. നിനക്ക് ഇതെന്തൊരു പടപ്പാണ് തമ്പുരാനെ എന്ന് പറഞ്ഞുകൊണ്ട് അത്ഭുതപ്പെട്ടുകൊണ്ട് നിന്റെ കണ്ണ് തളർന്ന് നിന്നിലേക്ക് തന്നെ തിരിച്ചു വരുമെന്ന് സൂറത്തുൽ മുൽക്ക് 3-4 ആയത്തുകളിൽ അല്ലാഹു പറയുന്നു. സഹോദരന്മാരെ, നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമുണ്ട്.
ഈ പ്രപഞ്ചം അനുനിമിഷം വളർന്നുകൊണ്ടിരിക്കുകയാണ്, വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. വികസിച്ചുകൊണ്ടിരിക്കുന്ന പ്രപഞ്ചമാണ് നമ്മുടെ പ്രപഞ്ചം എന്ന് ഇന്ന് എല്ലാവർക്കും, ഒരുവിധം എല്ലാവർക്കും അറിയാം. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തു ദാരിയാത്തിൽ പറയുന്നുണ്ട് 47-ാമത്തെ ആയത്ത്, വസ്സമാഅ ബനൈനാഹാ ബിഐദിൻ വഇന്നാ ലമൂസിഊൻ. ഈ പ്രപഞ്ചം നാം സ്വയം പടച്ചതാണ്, നമ്മുടെ കരങ്ങൾ കൊണ്ട് പടച്ചതാണ് ഈ ആകാശം. വഇന്നാ ലമൂസിഊൻ, തീർച്ചയായും നാം അത് വികസിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. പ്രപഞ്ചം അള്ളാഹു സുബ്ഹാനഹു വതആല പടച്ചതാണ്, അത് അനുനിമിഷം അള്ളാഹു വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ഖുർആനിൽ അള്ളാഹു നിസ്സംശയം പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ വളർന്ന് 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 വികസിച്ച ഈ പ്രപഞ്ചം, അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഒരു പിന്നോട്ട് പോയാൽ, പിന്നാക്കം പോയാൽ, തുടക്കത്തിലേക്ക് പോയാൽ അത് ഒരു ചെറുതായ ഇതിൻ്റെ ഒരു ആരംഭമുണ്ടാകുമല്ലോ. അവിടെ നിന്നാണല്ലോ പിന്നെ അത് വളർന്ന് വലുതായി വികസിച്ച് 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 വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പ്രപഞ്ചം എങ്ങനെയാണ് ഉണ്ടായത്? അതിൻ്റെ തുടക്കം എന്തായിരുന്നു? അപ്പൊ നമ്മൾക്കെല്ലാവർക്കും അറിയാം, ഭൗതികമായ എന്തിനും എല്ലാറ്റിനും ഒരു തുടക്കമുണ്ടാകും. അങ്ങനെയാണെങ്കിൽ ഈ പ്രപഞ്ചത്തിന്റെ തുടക്കം എവിടെയാണ്, എങ്ങനെയാണ്? പരിശുദ്ധ ഖുർആൻ അതിന് ഒരു ഉത്തരം നൽകുന്നുണ്ട്. ഈ ഉത്തരം നൽകുന്നത് എപ്പോഴാണെന്ന് ആലോചിക്കണം. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് പ്രപഞ്ചം എങ്ങനെയുണ്ടായി എന്ന ചോദ്യത്തിന് ഖുർആൻ നൽകുന്ന ഉത്തരം. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ അംബിയ 30-ാമത്തെ ആയത്തിൽ പറയുകയാണ്, അവലം യറല്ലദീന കഫറു അന്നസ്സമാവാതി വൽ അർള കാനതാ റത്ഖൻ ഫഫതഖ്നാഹുമാ. നിഷേധികളായ ആളുകൾ കാണുന്നില്ലേ, അവർ നോക്കുന്നില്ലേ, ഈ ആകാശഭൂമികളെല്ലാം ഒട്ടിപ്പിടിച്ചതായിരുന്നു. ഫഫതഖ്നാഹുമാ, നാം പിന്നീട് അതിനെ വേർപ്പെടുത്തുകയാണ് ചെയ്തത്. സൂറത്തുൽ അംബിയ 30-ാമത്തെ ആയത്ത്. അപ്പൊ എങ്ങനെയാണ് ഈ പ്രപഞ്ചം ഉണ്ടായത് എന്നതിന് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്ന ഉത്തരം, ഇതെല്ലാം ഒട്ടിപ്പിടിച്ച് ഒരൊറ്റ വസ്തുവായിരുന്നു. പിന്നീട് നാം അതിനെ വിഭജിച്ച് ഭിന്നമാക്കി വേർപെടുത്തി വ്യത്യസ്ത കഷ്ണങ്ങളാക്കി എന്ന്. ഇതിന് എന്ത് പേരിട്ടാലും തിരക്കേടില്ല. ഇപ്പോൾ ബിഗ് ബാങ് തിയറിയാണ് പ്രചാരത്തിലുള്ള ഒരു പ്രപഞ്ചോൽപത്തിയെക്കുറിച്ചുള്ള തിയറി, മഹാവിസ്ഫോടന സിദ്ധാന്തം എന്ന് പറയും. ഈ പ്രപഞ്ചമുണ്ടായത് ഒരു വലിയ സ്ഫോടനത്തോടു കൂടിയാണ്. ആ സ്ഫോടനത്തോടുകൂടി ഇത് പൊട്ടിത്തെറിച്ച് പല പല കഷ്ണങ്ങളായി പിന്നീട് അതൊക്കെ തണുത്തുറഞ്ഞാണ് ഈ ഗ്രഹങ്ങളും മറ്റുമൊക്കെ ഉണ്ടായത്, ഈ പ്രപഞ്ചം ഉണ്ടായത് എന്നാണ് ആ തിയറിയുടെ രത്നച്ചുരുക്കം. പക്ഷെ ഈ തിയറി അങ്ങനെ സർവാംഗീകൃതമായ തിയറി ഒന്നുമല്ല. ഇതിനെ ബിഗ് ബാങ് തിയറി എന്നാണ് പറയുന്നത്. അതൊരു അഭിപ്രായമാണ്, അല്ലെങ്കിൽ ഒരു ഊഹമാണ്. പ്രപഞ്ചം ഇങ്ങനെയാവാമുണ്ടായത് എന്ന ഒരു നിരീക്ഷണമാണ്. പ്രപഞ്ചം ഇങ്ങനെ തന്നെയാണ് ഉണ്ടായത് എന്ന് ഈ ബിഗ് ബാങ് തിയറി അവതരിപ്പിക്കുന്നവരും ഉറപ്പിച്ച് പറയുന്നില്ല. എന്നല്ല, പല ആളുകളും അതിനെ ചോദ്യം ചെയ്യുന്നുമുണ്ട്. എന്നാൽ പരിശുദ്ധ ഖുർആൻ ഉറപ്പിച്ചും തറപ്പിച്ചും പറയുന്ന കാര്യം അന്നസമാവാത്തി വൽ അർള കാനത്താ റത്ഖൻ ഫഫതഖ്നാഹുമാ, ആകാശങ്ങളും ഭൂമിയുമെല്ലാം ഒന്നിച്ചു കൂടിച്ചേർന്ന് ഒന്നായിരുന്നു, എന്നിട്ട് നാം അതിനെ വിഭജിക്കുകയും വിഘടിപ്പിക്കുകയും ചെയ്തതാണ് എന്നാണ്. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും. ഇങ്ങനെയാണ് പ്രപഞ്ചം ഉണ്ടായത് എന്ന് ഖുർആൻ പറയുന്നു. അത് ഇനി നിങ്ങൾ എന്ത് പേരിട്ട് വിളിച്ചാലും തിരക്കില്ല. നമ്മളൊക്കെ പലപ്പോഴും യൂട്യൂബിൽ കാണുന്ന സ്റ്റീവ് ഹാർവി ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ ഒരു ചെറിയ ക്ലിപ്പുണ്ട്, ഈ പ്രപഞ്ചം ഉണ്ടായത് എങ്ങനെ, അതൊരു കോസ്മിക് ഡസ്റ്റിൽ നിന്നാണ് ഉണ്ടായത് എന്ന് പറയുന്നു. എന്നിട്ട് പിന്നീട് അതൊരു ഗ്യാസ് ബോളായി, ആ ഗ്യാസിന്റെ ബോള് പൊട്ടിത്തെറിച്ചിട്ടാണ് പ്രപഞ്ചമുണ്ടായത് എന്ന് പറയുന്നു. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഈ കോസ്മിക് ഡസ്റ്റ് എവിടെ നിന്ന് വന്നു? അതൊരു യൂണിവേഴ്സിന്റെ ഒരു ഭാഗമാണ്, പാർട്ട് ഓഫ് the universe. അങ്ങനെയാണെങ്കിൽ ഈ യൂണിവേഴ്സ് എവിടെ നിന്ന് വന്നു? അത് universe part of the galaxy, ഗാലക്സിയുടെ ഒരു ഭാഗമാണ് യൂണിവേഴ്സ്. ഗാലക്സി എവിടെ നിന്ന് വന്നു? ഇങ്ങനെ ചോദ്യം ചോദിച്ചാൽ അനന്തമായി അങ്ങനെ ചോദ്യം ചോദിച്ചു, അതെവിടെ നിന്നു, അങ്ങനെയാണെങ്കിൽ അതെവിടെ നിന്ന് വന്നു, അതെങ്ങനെ ഉണ്ടായി, അതിനു മുമ്പ് എന്തായിരുന്നു, ഇങ്ങനെ ചോദ്യം ചോദിച്ച് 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 അവസാനം ഒരു ബിന്ദുവിലെത്തും. നേരത്തെ പറഞ്ഞതുപോലെ ഒരു പൊടിയിൽ നിന്ന് ഉണ്ടായി. ആ പൊടി എങ്ങനെയുണ്ടായി? ആരാണ് ആ പൊടി ഉണ്ടാക്കിയത്? അല്ലെങ്കിൽ ബിഗ് ബാങ് തിയറിയിലെത്തും. ഇത് എങ്ങനെ ഉണ്ടായി, എങ്ങനെ ഉണ്ടായി, എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ച് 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 നമ്മൾ എത്തിച്ചേരുന്ന ഒരു തിയറിയാണ് ബിഗ് ബാങ് തിയറി. അപ്പോഴും ചോദ്യം ബാക്കിയാണ്, ബിഗ് ബാങ് എങ്ങനെ ഉണ്ടായി? എങ്ങനെയാണ് ഈ പൊട്ടിത്തെറി ഉണ്ടായി? ആരാണത് ഉണ്ടാക്കിയത്? ഈ ചോദ്യത്തിന് നാസ്തികവാദികൾ അല്ലെങ്കിൽ നാസ്തികർ പറയുന്നത് വെറുതെ ഉണ്ടായി എന്നാണ്. എന്നാൽ വിശ്വാസികൾ പറയുന്നത് ദൈവം പടച്ചു എന്നാണ്, അള്ളാഹു സൃഷ്ടിച്ചു എന്നാണ്. ഒരു കൂട്ടർ വെറുതെ ഉണ്ടായി എന്ന് പറയുന്നു, വേറൊരു കൂട്ടർ എല്ലാറ്റിനും കഴിവുള്ള അള്ളാഹു പടച്ചു എന്ന് പറയുന്നു. ഏതാണ് കൂടുതൽ യുക്തിഭദ്രമെന്ന് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ ബിഗ് ബാങ് എവിടെ വന്നെന്ന് വന്നു എന്ന ചോദ്യത്തിന് ശാസ്ത്രജ്ഞന്മാർ we have no idea, നമുക്കറിയില്ല, എന്താണെന്നറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഉത്തരം മുട്ടി നിൽക്കുകയാണ്. അവിടെയാണ് അള്ളാഹു പറയുന്നത്, അള്ളാഹുല്ലദീ ഖലഖസ് സമാവാതി വൽ അർദ്. നിങ്ങൾ അവിടെ അങ്ങനെ ഉത്തരമുട്ടി അന്തം വിട്ട് നിൽക്കേണ്ടതില്ല. അള്ളാഹുവാണ് ആകാശങ്ങളെയും ഭൂമിയെയും പടച്ചത്. സൂറത്ത് ഇബ്രാഹിം 32-ാമത്തെ ആയത്ത്. വഹുവല്ലദീ ഖലഖസ് സമാവാതി വൽ അർള ബിൽ ഹഖ്. സത്യത്തിൽ, സത്യം കൊണ്ട് ആകാശങ്ങളെയും ഭൂമിയെയും പടച്ചവൻ അവനാണ്. അപ്പോൾ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. അതുകൊണ്ട് നിങ്ങൾ ആ പ്രപഞ്ചത്തിന് മുമ്പിൽ അന്തം വിട്ട് ആരാണിതുണ്ടാക്കിയത് എന്ന് അത്ഭുതപ്പെടേണ്ടതില്ല. അതിലെ ആയത്തുകൾ എടുത്ത് പരിശോധിച്ചു നോക്കുക. തെളിവുകൾ സംസാരിക്കട്ടെ. ആരാണ് പ്രപഞ്ചം സൃഷ്ടിച്ചത്, പ്രപഞ്ചത്തിലെ അത്ഭുതങ്ങൾ എന്തൊക്കെയാണെന്ന് തെളിവുകളിലൂടെ നമുക്ക് പരിശോധിക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.